അപ്പൊ അത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ അതിന്റെ ആനുവൽ ജനറൽ മീറ്റിംഗ് നടക്കുമ്പോൾ പ്രദേശത്തെ MP വിളിക്കണം. അപ്പൊ അവര് പറഞ്ഞു നമുക്ക് രമ്യ ഹരിദാസിനെ വിളിക്കാം. ഞാൻ പറഞ്ഞു വേണോ? അല്ല വിളിക്കാം, ഞാൻ നിങ്ങളെ സുഹൃത്തല്ലേ, വിളിച്ചാ വരും. ഞാൻ വിളിച്ചു, രമ്യ വന്നു. രമ്യ വന്നു പോയിട്ട് ഞാൻ ചോദിച്ചു വല്ല ആവശ്യം ഉണ്ടായിരുന്നു? 750 വോട്ട് പോയി കിട്ടി. 750 വോട്ട് പോയി കിട്ടി. സദസ്സ് മുഴുവൻ രമ്യ കയ്യിലെടുത്തു. ഇനി എന്ത് ചെയ്യാനാ? അപ്പോ ഞാൻ ആ സദസ്സിൽ വെച്ചിട്ട് പറഞ്ഞു കേട്ടോ, കാരണം ഞങ്ങളുടെ പരിപാടിക്ക് ധൈര്യപൂർവ്വം വന്നു. അതൊരു കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയാണ്. അവിടെ ഒരു MP എന്നുള്ള നിലയ്ക്ക് അവിടെ രാഷ്ട്രീയം കാണാതെ, രാഷ്ട്രീയമായിട്ടുള്ള പക്ഷപാതിത്വം കാണാതെ ആ വേദിയിലേക്ക് വന്നു. ആ വേദിയിൽ വന്ന് കർഷകരുടെ വേദനയും സങ്കടവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് കർഷകർക്ക് ആശ്വാസമായി അവിടെയും പാട്ടുപാടി ഞങ്ങളുടെ വോട്ടടക്കം കൊണ്ടുപോയ രമ്യ വീണ്ടും ജയിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം എന്ന് ഞാൻ ആ വേദിയിൽ വെച്ച് പരസ്യമായി പറഞ്ഞതാ. ഏത് ഞാൻ BJP-കാരനായിരിക്കുന്ന കാലത്ത് രമ്യ ജയിക്കട്ടെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച. കാരണം നിഷ്കളങ്കയായിട്ടുള്ള നമ്മുടെ സ്വന്തം അനിയത്തിക്കുട്ടി എന്നൊക്കെ പറയാവുന്ന ഫീല് വരുന്ന ഒരാളാണ് രമ്യ. അതുകൊണ്ട് തന്നെ രമ്യ ചേലക്കരയിൽ പാട്ടും പാടി ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇന്ന് രാവിലെ പാണക്കാടും പറഞ്ഞിരുന്നു.